വിഷുവിൻ്റെ അന്ന് എനിക്കും അമ്മയ്ക്കും മോളുടെ മുഖം കാണാനാ ഇഷ്ടം. വിഷുക്കണി വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോയാലും ഞാൻ ആദ്യം നോക്കുന്നത് മോളുടെ മുഖത്തേക്കായിരിക്കും. അതൊരു ശീലമായിപ്പോയി.
അത് ശരിയാ.
ഇവളെ ആ സമയത്ത് അമ്പലത്തിലേക്കോ എവിടെയാണെന്ന് വെച്ചാൽ പോകാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവളുടെ മുഖം അന്നത്തെ ദിവസം കാണുന്നത് എനിക്കും അമ്മയ്ക്കും ഇഷ്ടമല്ല. അപ്പോഴേ കണ്ണാ, നീ എന്ന് രാവിലെ ഇവളെയാണോ കണി കാണുന്നേ?
അതെ, ഇയാളെ കാണണമെന്ന ആഗ്രഹം. എന്താ?
അയ്യോ, ഒരു കുഴപ്പമില്ലേ, കണ്ടോ കണ്ടോ. ഇവളുടെ മുഖം കണ്ട പിന്നെ അധികകാലം ആരുടെ മുഖം കാണേണ്ടി വരില്ല. അല്ല, വേറൊന്നും കൊണ്ടല്ല കണ്ണാ, ഇവള് ജനിച്ചാൽ പിന്നെ ഇവളുടെ അമ്മ എന്നും കണി കാണുന്നത് ഇവളുടെ മുഖമായിരുന്നു. അതുകൊണ്ടെന്താ, നല്ല പ്രായത്തിൽ തന്നെ അവളുടെ അച്ഛനങ്ങ് തട്ടിപ്പോയി. എന്നിട്ടും അവൾ ആ പതിവ് തെറ്റിച്ചില്ല. എന്നും കണി കാണുന്നത് ഇവളെ തന്നെ ആയിരുന്നു.
അതുകൊണ്ട് എന്താ കുഴപ്പം? എന്റെ അമ്മയ്ക്ക് കണ്ണേട്ടനെ പോലെ നല്ലൊരു മരുമകനെ കിട്ടിയില്ലേ? എല്ലാം തികഞ്ഞൊരു മരുമകൻ.
ഞാൻ യോഗ്യത കുറഞ്ഞ മരുമോനാ. എന്നാ ഇയാളെ എന്നും കണി കണ്ട ഇയാളുടെ അമ്മയ്ക്ക് എന്നെ മാത്രമല്ലല്ലോ, ഇവനെ മരുമോനായിട്ട് കിട്ടിയില്ലേ? എല്ലാ യോഗ്യതയുള്ള എന്റെ അനിയനെ അതെന്താ അച്ഛൻ പറയാത്തത്?
അത് എന്റെയും എൻ്റെ അമ്മയുടെയും എൻ്റെ മോളുടെയും ഒക്കെ മനസ്സ് നന്നായതുകൊണ്ടാ. അപ്പഴേ ഉണ്ണിക്കുട്ടാ, ഇനിയിപ്പോ ഇവിടെ നിന്ന് തർക്കിക്കാനൊന്നും ഞാനില്ല. ഞാനേ മോളെ കൊണ്ടങ്ങ് പോവാ. നാളെ രാവിലെ മോനങ്ങ് വരണം. മോൻ മാത്രമല്ല, അമ്മയും അനിയത്തിയും ഒക്കെ കൂട്ടിക്കോ.
ആ, നോക്കാം.
എന്നാ വരട്ടെ, എന്നാ പിന്നെ പോയിട്ട് വരട്ടെ കണ്ണാ.
ഉം
അപ്പോ എല്ലാം പറഞ്ഞ പോലെ നാളെ രാവിലെ വിഷുക്കണിയായിട്ട് വരുന്ന ഇവളെ തന്നെ കണി കാണണം. അതൊരു ഒന്നൊന്നര കണിയായിരിക്കും. അപ്പോഴേ അടുത്ത വിഷുവിന് കണി കാണാൻ ഇവിടെ ഒരു ഉണ്ണിക്കണ്ണനുണ്ടായിരിക്കും.
ഉണ്ണിക്കണ്ണനാണെന്ന് നേരത്തെ അങ്ങ് തീരുമാനിച്ചോ?
പിന്നല്ലാതെ മോൾക്ക് ആദ്യം ജനിക്കുന്നത് ഒരു ഉണ്ണിക്കണ്ണൻ തന്നെ ആയിരിക്കും. അങ്ങനെങ്കിൽ മയിൽപ്പീലിയൊക്കെ തലയെ ചൂടി പുഞ്ചിരിയോടെ നിൽക്കുന്ന എൻ്റെ മോളുടെ ഉണ്ണിക്കണ്ണനെ എല്ലാവർക്കും കണി കാണാം. അത് പിന്നെ അടുത്ത വിഷുവിന് മാത്രമല്ല, ഇനിയുള്ള എല്ലാ വിഷുവിനും മോൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കും അവളുടെ വിഷുക്കണി. വാ മോളെ.
ഉം.
ഒന്ന് നിന്നേ.
എന്റെ അനിയന്റെ കുഞ്ഞുങ്ങൾ എനിക്ക് എന്റെ സ്വന്തം കുഞ്ഞുങ്ങൾ പോലെ തന്നെയാ. അവരെ ഞാൻ അങ്ങനെ കരുതൂ. പിന്നെ ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കില്ലെന്നറിയാം. അത് എന്റെ പോരായ്മ കൊണ്ടാണെന്നും അറിയാം. എന്റെ ഭാര്യയ്ക്കതിൽ സങ്കടമില്ലെങ്കിൽ എനിക്കുമില്ല. എന്റെ മരണം വരെ എന്റെ ഭാര്യയുടെ മുഖമാണ് എന്റെ വിഷുക്കണി. അതിനപ്പുറം മറ്റൊരു ഭാഗ്യം എനിക്ക് വേണ്ട. പിന്നെ കുഞ്ഞുങ്ങൾ ജനിക്കുന്ന കാര്യം പറഞ്ഞല്ലോ, അവർ ജനിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ മോളെ പോലെ ഇരിക്കും. കരുണയും നിങ്ങളും നിങ്ങളുടെ അമ്മയും കൂടെയാണ് ആ കുഞ്ഞിനെ വളർത്തുന്നതെങ്കിൽ അവർ വീടിനും നാടിനും ആപത്തായിരിക്കും. അവരെ കൊണ്ട് ആർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല.
വെറുതെ വില കുറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയാതെ അച്ഛനിങ്ങോട്ട് വരാൻ നോക്ക്.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ കണ്ണച്ചാരെ.
ഓ
വാ മോളെ.
എടാ, നിന്റെ കുടുംബം ശിഥിലമായി പോകാതിരിക്കാനാ ഞാൻ എന്നെ കൺട്രോൾ ചെയ്യുന്നേ. അല്ലെങ്കിൽ ഇവിടുന്ന് പോകുന്ന മോളെ ഇനി ഇങ്ങോട്ട് വിടണ്ടാന്ന് ഞാൻ അയാളുടെ മുഖത്ത് നോക്കി പറഞ്ഞേനെ. ഇവളുടെ മുത്തശ്ശിയുടെ അച്ഛന്റെ വിവരദോഷത്തെപ്പറ്റി ഇയാൾ എനിക്ക് വ്യക്തമായ സൂചന തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ നേർക്ക് നേരെ ഒന്നും സംസാരിക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ ഞാനെല്ലാം സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോകുന്നത്. അതിന് കിളവിയും മകനും ഒരുപാടങ്ങ് മുകളിലോട്ട് പോയാ ഞാൻ ചിലപ്പോൾ പറഞ്ഞതങ്ങ് ചെയ്യും. എന്റെ ഭാര്യയെ എന്നെയും കൊച്ചാക്കാനും വേദനിപ്പിക്കാനും പിന്നെ ഇവിടെ നിന്റെ ഭാര്യ കാണില്ല, അവളുടെ ബന്ധുക്കളെയും കാണില്ല. അത് ഓർമ്മ വെച്ച് വേണം ഓരോന്ന് സംസാരിക്കാൻ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.